നമസ്കാരം. EMS മുതൽ പിണറായി വരെ ഭരിച്ചതിൽ ഒരു മുഖ്യമന്ത്രിക്ക് ആ ചരിത്ര തീരുമാനമെടുക്കുവാനുള്ള ധൈര്യമുണ്ടായിട്ടുള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം സുരേഷ് ഗോപിയുടെ സവർണ അവർണ പരാമർശത്തിൽ പ്രതികരണവുമായിട്ട് അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായിട്ടുള്ള എ ജയശങ്കർ പറഞ്ഞ ചില വാക്കുകളാണ്. സുരേഷ് ഗോപി പറഞ്ഞ കാര്യം വർഷങ്ങളായി കേരളത്തിൻ്റെ പൊതുവേദികളിൽ താൻ പറയുന്നതാണ് എന്നും സുരേഷ് ഗോപിയുടെ ഭാഷാശൈലിയാണ് കുഴപ്പത്തിൽ ചാടിച്ചത് എന്നും ജയശങ്കർ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ വാക്കുകളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി പറഞ്ഞ ഇതേ അഭിപ്രായം എത്രയോ കാലമായിട്ട് താനും പൊതുവേദികളിൽ പറയുന്നതാണ്. EMS നമ്പൂതിരിപ്പാടിൻ്റെ 1957 മന്ത്രിസഭ മുതൽ pinarayivijayan ൻ്റെ 2025 എത്തി നിൽക്കുന്ന മന്ത്രിസഭ വരെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർക്ക് ഭരിക്കാൻ പട്ടികജാതി വകുപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. ചാത്തൻ മാസ്റ്റർ മുതൽ ഒ കേളു വരെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് ആരോഗ്യമോ വിദ്യാഭ്യാസമോ പോലുള്ള വകുപ്പുകൾ കൊടുത്തില്ല എന്നുള്ളതാണ്. ഇതിന് ഒരു അപവാദമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. 1982 മുതൽ 87 വരെയുള്ള മന്ത്രിസഭയായിരുന്നു അത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ, അദ്ദേഹമാണ് പട്ടികജാതി ക്ഷേമ വകുപ്പ് ഭരിച്ചിരുന്നത് പോലും. കരുണാകരൻ്റെ ഭരണകാലത്താണ് പട്ടികജാതിക്കാർ ഇന്നനുഭവിക്കുന്ന പല സൗകര്യങ്ങളും അവർക്ക് അനുഭവവേദ്യമാക്കി കൊടുത്തത് എന്നുള്ളതാണ്. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് അടക്കം അദ്ദേഹം നടപ്പാക്കി, അതായത് കരുണാകരൻ നടപ്പാക്കിയതാണ്. പിന്നീട് 1991 പട്ടികജാതിക്കാരായിട്ടുള്ള PK വേലായുധനും സാമൂഹിക ക്ഷേമ വകുപ്പും KK Balakrishnan ഗതാഗത വകുപ്പും കൊടുത്തത് കെ കരുണാകരൻ്റെ കാലത്താണ്. മറ്റൊരു മുഖ്യമന്ത്രിയും അങ്ങനെ ചെയ്തിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് സുരേഷ് ഗോപി പറയാൻ താല്പര്യപ്പെട്ടത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു മുഖ്യമന്ത്രിയും കാണിക്കാത്ത ഒരു ആർജവം കെ കരുണാകരൻ കാണിച്ചിരുന്നുവെന്നും ആ കെ കരുണാകരനാണെങ്കിൽ സുരേഷ് ഗോപിക്ക് മുൻപ് ഇത്തരത്തിലൊരു അപ്രമാദിത്യം ഉണ്ടാക്കിയെടുത്തത് എന്നും ആ കെ കരുണാകരനെ തള്ളിക്കളയുവാൻ ഇവിടുത്തെ കേരള ജനതയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. അതായത് അദ്ദേഹം പട്ടികജാതി വകുപ്പ് ഭരിച്ചിരുന്നപ്പോൾ അന്ന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ആനുകൂല്യങ്ങൾ തന്നെയാണ് ഇന്നും ഇവിടുത്തെ ജനങ്ങൾ, ഈ പട്ടികജാതി പട്ടികവർഗത്തിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു നേതാവിനെ പിന്നെ കിട്ടിയിട്ടില്ല. കെ കരുണാകരനെ കാലം എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല. EMS മുതൽ പിണറായി വരെയുള്ള മുഖ്യമന്ത്രിമാരെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിൽ കെ കരുണാകരൻ ചെയ്തതുപോലുള്ള ജനോപകാരപ്രദമായിട്ടുള്ള നടപടികൾ കാണാതെ പോകുന്നവരുണ്ട്. അവിടെയാണ് ഇവിടെ സുരേഷ് ഗോപി പറയുന്ന ഈ അവർണ സവർണ മേധാവിത്വത്തിൻ്റെ കാര്യമെന്ന് പറയപ്പെടുന്നത്. ഈ അവർണനും സവർണനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് അവർണർക്ക് ഏതെങ്കിലും തരത്തിൽ കുറച്ചുകൂടി നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ സവർണർക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യൂ. അങ്ങനെ ചെയ്ത് കാട്ടിയ ഒരു മുഖ്യമന്ത്രി ഈ നാട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഭരിക്കാൻ കഴിവുള്ളവർ ഉണ്ടാകട്ടെ, അത്തരത്തിൽ ഭരണതലത്തിൽ പിടിമുറുക്കുവാൻ കെൽപ്പുള്ളവർ ഉണ്ടാകട്ടെ, ഒപ്പം തന്നെ ഭരിക്കുന്നവർക്ക് നട്ടലുണ്ടാവുകയും വേണം എന്ത് തീരുമാനമെടുക്കുവാനും. അവിടെ ജാതി മത സാമുദായിക സംഘടനകളുടെ ഒന്നും പിൻബലം നോക്കാതെ, അവരുടെ ഒന്നും ബാലായി പ്രവർത്തിക്കാതെ, അവരുടെ വോട്ടിന് വേണ്ടി കെഞ്ചി നടക്കാതെ, ഒപ്പം ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ചെയ്യൂ. ഇപ്പോൾ ഈ പിണറായി ആണെങ്കിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നതെങ്കിലും ഈ ഒരു വർഷക്കാലം കൊണ്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കൂ.